ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഡിസ്ക്, അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന എക്സ്റ്റേണൽ ഡിസ്ക്, അത് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആയാലോ അല്ലെങ്കിൽ external U S B connect ചെയ്യുന്ന S H D deo S S deo ഏത് ഡിസ്കായാലും നിങ്ങൾക്കതെങ്ങനെ അത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അതായത് അതിനകത്ത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കറപ്റ്റഡ് ഫയൽസ് വരാൻ ചാൻസ് ഉണ്ട്. ചില സമയം ചിലപ്പം കുറച്ച് ഏരിയാസ്, കുറച്ച് പാർട്ടീഷൻസ്, കുറച്ച് സാ ഇത് മാത്രമേ നിങ്ങൾക്ക് യൂസ് സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യൂ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു five hundred G B hard disk എടുത്താൽ ചിലപ്പം അതിലൊരു ടു ഹൺഡ്രഡ് മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കാണിക്കുന്നുള്ളൂ, ബാക്കി സ്പേസ് കാണിക്കുന്നില്ല. നിങ്ങൾ ഫോർമാറ്റ് ചെയ്തിട്ടും അത് മാറുന്നില്ല, എറേഴ്സ് കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഡിസ്ക് ക്ലീൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ക്ലീൻ ഡിസ്ക് എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുൾ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഫൈവ് ട്വൽവ് ജി ബി ആണ് അതിൻ്റെ കപ്പാസിറ്റി എങ്കിൽ അതിൻ്റെ five twelve G B capacity ഫുള്ളായിട്ട് നിങ്ങൾക്ക് തിരിച്ച് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക, ഇത് വൺസ് ഇത് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഡാറ്റ കംപ്ലീറ്റ് ആയിട്ട് ഇറേസ് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് അതിനകത്തുള്ള ഡാറ്റ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ബാക്കപ്പ്. എൻ്റെ ഒരു S S D, external S S D ആണ്, M two S S D, അത് ഞാനിപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്, ഡ്രൈവ് കണക്ട് ചെയ്തു. അപ്പോൾ അതിപ്പോൾ കാണിക്കുന്നുണ്ട് ന്യൂ വോളിയം എഫ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ പ്രോപ്പർട്ടീസ് എടുക്കുന്നു. അപ്പോൾ പ്രോപ്പർട്ടീസ് എടുക്കുന്ന സമയം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും, അതിനകത്ത് four hundred and seventy six G B free space ഉണ്ട്. ഓൾമോസ്റ്റ് ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ അത് ഈ ഡ്രൈവാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ഇത് ഡോസ് പ്രോംപ്റ്റ് വഴിയാണ് ചെയ്യുന്നത്. ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം, കാരണം ഡിസ്ക് മാറി ചേഞ്ച് ചെയ്ത് വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ കംപ്ലീറ്റ് ആയിട്ട് പോകും, പിന്നെ റിട്രീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കമാൻഡ് പ്രോംപ്റ്റിൽ പോയി റൈറ്റ് ക്ലിക്ക് ചെയ്ത് റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ആവും. അതിൽ Disk Part എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കാണിക്കും, Disk Part എന്ന് പറഞ്ഞ് പ്രോംപ്റ്റ് വന്ന് നിൽക്കും. അപ്പോൾ അതിൽ കർസർ ബ്ലിങ്ക് ചെയ്യുന്നിടത്ത് ലിസ്റ്റ് ഡിസ്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ലിസ്റ്റ് കഴിഞ്ഞൊരു സ്പേസ് കൊടുക്കണം, അത് കഴിഞ്ഞ് ഡി ഐ എസ് കെ കൊടുക്കണം. അപ്പോൾ അതിനകത്ത് ഈ കമ്പ്യൂട്ടറിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഇൻറ്റേർണൽ നിങ്ങളുടെ ഡിസ്ക് ഏതൊക്കെ ഉണ്ട്, ഇപ്പം അകത്ത് ഇൻറ്റേർണലായിട്ട് എച്ച് ഡി ഡി ഉണ്ടെങ്കിൽ അത് കാണിക്കും, പിന്നെ വേറെ ഏതെങ്കിലും ഡിസ്ക് ഉണ്ടെങ്കിൽ എസ് എസ് ഡി ഉണ്ടെങ്കിൽ അത് കാണിക്കും. ഇപ്പോൾ എന്റെ ഇതിനകത്ത് ഡിസ്ക് ത്രീ ആണ് ഞാനിപ്പം യു എസ് ബി വഴി കൊടുത്തിരിക്കുന്നത്, four seventy six G B എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, അതാണ് യു എസ് ബി വഴി കൊടുത്തത്. ബാക്കി മൂന്നും അതിനകത്തുള്ള ഇൻറ്റേർണൽ ഡിസ്ക്കാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ടുള്ള ഡിസ്ക് തന്നെ സെലക്ട് ചെയ്യണം. ഇതിൽ ഡിസ്ക് ത്രീ ആണ് നമ്മുടെ ഡിസ്ക്. അപ്പം ഡിസെലക്ട് ഡിസ്ക് ത്രീ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിസ്ക് ത്രീ സെലക്ട് ആയിട്ടുണ്ട്. അതിങ്ങനെ കമാൻഡ് പ്രോംപ്റ്റ് കാണിക്കും, disk three is now the selected disk. അപ്പോൾ ഡിസ്ക് ത്രീ ആണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇനി അടുത്ത കമാൻഡ് പ്രോംപ്റ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക, വേറെ ഡിസ്ക് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഡിസ്കിലുള്ള കംപ്ലീറ്റ് സാധനവും വൈപ്പായി പോവും, തിരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഡിസ്ക് പാർട്ടി വെച്ചിട്ട് നിങ്ങൾ ക്ലീൻ എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കർസർ ബ്ലിങ്ക് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഡ്രൈവ് ഏതാണോ, ഇപ്പോൾ അതിലൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട്. അത് ക്ലീൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള നമ്മൾ ഫോർമാറ്റ് ചെയ്യുമ്പം പോകാത്തത് ചില ഡാറ്റയോ എന്തെങ്കിലും ഇതെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ പാർട്ടീഷൻസ്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങളെല്ലാം അത് വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കി തരും. എങ്ങനെയാണോ ഫസ്റ്റ് വന്നത് ഡിസ്ക് ഉള്ളത് അതേപോലെ ആക്കി തരും. കംപ്ലീറ്റ് പാർട്ടീഷൻസ്, എൻട്രീസ് എല്ലാം ക്ലീൻ ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഒരു ഫുൾ സ്പേസ് നമുക്ക് റിക്കവർ ചെയ്ത് തരും. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, Disk Part succeeded in cleaning the disk എന്ന് പറഞ്ഞ് കമാൻഡ് അടുത്ത കമാൻഡ് പ്രോംപ്റ്റിൽ വന്ന് നിൽക്കും. അപ്പം നിങ്ങളുടെ ഡിസ്കിൻ്റെ സൈസ് അനുസരിച്ച് അതിനകത്തുള്ള കണ്ടൻസ് അപേക്ഷിച്ച് അത് സൈസ് സമയം കൂടുതലെടുക്കും. കുറച്ച് സൈസേ ഉള്ളെങ്കിൽ സമയം പെട്ടെന്നാവും. ഇനി അടുത്തൊരു കമാൻഡുള്ള ക്ലീൻ ഓൾ എന്ന് പറഞ്ഞൊരു കമാൻഡുണ്ട്. വെറും ക്ലീൻ അല്ല, ഡിസ്ക് പാർട്ട് പ്രോംപ്റ്റ് വന്നിട്ട് ക്ലീൻ ഓൾ എന്ന് കൊടുക്കുക. അപ്പോൾ ക്ലീൻ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫുള്ള് ഡയറക്ടറീസ്, എൻട്രീസ് എല്ലാം പോവും. ഇപ്പോൾ ക്ലീൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് കുറച്ച് എന്തെങ്കിലും ഒരു ഡാറ്റ ബാക്കപ്പ് ചെയ്ത് കാണും. പക്ഷേ ക്ലീൻ ഓൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മൾട്ടിപ്പിൾ നമ്മൾ പാസിൽ കൂടെ ഈ ഇതിനകത്തുള്ള കംപ്ലീറ്റ് വൈപ്പ് ചെയ്യുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. കുറച്ചുകൂടെ പവർഫുൾ കമാൻഡാണ് ക്ലീൻ ഓൾ. ഇത് കുറേ കൂടെ ടൈം എടുക്കും. Clean Command പെട്ടെന്ന് ചെയ്യും. പക്ഷേ ക്ലീൻ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസ്കിൻ്റെ സൈസ് എത്രയാണോ അതനുസരിച്ച്. ഇതിപ്പോൾ ഇതിലിപ്പം ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് കം ഇത് കഴിഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നത്. Disk Part succeeded in cleaning the disk. ഇപ്പം നിങ്ങളിപ്പോൾ ടു ജി ബി ഉള്ള ഡിസ്കൊക്കെയാണ്, അത് ഫുൾ കണ്ടൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ടൈം എടുക്കും ഇത് ക്ലീൻ ചെയ്ത് വരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഇത് ഈ ഇതൊരു എഫക്റ്റീവ് കമാൻഡാണ്. നിങ്ങളുടെ എക്സ്റ്റേണൽ ഡ്രൈവ്സൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് സ്പേസ് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പക്ഷേ യൂസ് ചെയ്യുന്ന സമയം എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഡിസ്ക് പ്രോപ്പറായിരിക്കണം. യു എസ് ബിയിലൂടെ കണക്ട് ചെയ്യുന്ന ഡിസ്ക് അതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡാറ്റ എല്ലാം വൈപ്പായി പോവും. അപ്പോൾ ഡാറ്റ ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് യൂസ് ചെയ്യുന്ന സമയം വളരെ കെയർഫുൾ ആയിരിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഡിസ്ക് കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഡിസ്ക് മാനേജ്മെൻറ്റിൽ പോവുക. ഡിസ്ക് മാനേജ്മെൻറ്റിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കും, ഡിസ്ക് ഇനിഷ്യലൈസ് ചെയ്യാനായിട്ടൊരു മെസ്സേജ് വരും. അപ്പോൾ ഡിസ്ക് ത്രീ ഓൾറെഡി അത് സെലക്റ്റഡ് ആണ്. ജസ്റ്റ് ഓക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക. വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ ഓക്കെ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് അതിൽ ഏറ്റവും താഴോട്ട് വരുമ്പോൾ ഡിസ്ക് ത്രീ നിങ്ങൾക്ക് കാണാം കാണാൻ പറ്റുന്നുണ്ട്. ബേസിക് ഓൺലൈൻ ആയിട്ടുണ്ടത്. പക്ഷേ അത് അൺ അൺഅലോക്കേറ്റഡ് ആണ്, കാരണം അത് ഫോർമാറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ സിമ്പിൾ വോളിയം ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വേറെ ഒന്നും ചേഞ്ച് ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് ഫിനിഷ് ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫോർമാറ്റ് ചെയ്യും. ഫോർമാറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫുൾ ഒരു ഡ്രൈവായിട്ട് അത് ഓപ്പൺ ആവും. അപ്പോൾ അതിനകത്തുള്ള ഫുൾ സ്പേസും റിക്കവർ ചെയ്തിട്ടുണ്ട്. ടോട്ടലി ക്ലീൻ ചെയ്ത് ഒരു പുതിയ ഡിസ്ക് പോലെ. ഫോർമാറ്റിനെക്കാട്ടി കൂടുതൽ പവർഫുള്ളാണിത്. കാരണം ഫോർമാറ്റ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ Clean Command അല്ലെങ്കിൽ ക്ലീൻ ഓൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റിക്കവർ ചെയ്യാൻ പറ്റില്ല. ഫുള്ളായിട്ട് ക്ലീനായി പോയാൽ ഡാറ്റ ഫുൾ വൈപ്പാവും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.